കുറച്ചു നാളുകൾക്ക് മുൻപ് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവേ ബാല പറഞ്ഞ കാര്യങ്ങൾ ഇപ്പോഴും വലിയ വിവാദത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. മാത്രമല്ല, അഭിരാമി സുരേഷിനെതിരെ ഇപ്പോൾ കടുത്ത വിമർശനവുമായി എത്തിയിരിക്കുകയാണ് നടൻ ബാല. കഴിഞ്ഞ ദിവസമായിരുന്നു ബാല ഒരു അഭിമുഖത്തിനിടയിൽ താനും അമൃത സുരേഷും പിരിയാനുള്ള കാരണം താൻ കാണാൻ പാടില്ലാത്ത പലതും കാണാൻ ഇടയായി എന്നും അതുകൊണ്ടാണ് ഈ ബന്ധം വേർപെടുത്തിയതെന്ന് പറഞ്ഞത്. തുടർന്ന് അഭിരാമി സുരേഷും ബാലയ്ക്കെതിരെ രംഗത്ത് വന്നു. ഇപ്പോഴിതാ അഭിരാമി സുരേഷിനെതിരെ രൂക്ഷ വിമർശനവുമായി എത്തിയിരിക്കുകയാണ് ബാല. മകളെ സ്വന്തം അച്ഛനെ കാണാതിരിക്കുമ്പോൾ എന്ത് സന്തോഷമാണ് നിങ്ങൾക്കൊക്കെ ലഭിക്കുന്നത് എന്നാണ് ബാല ചോദിക്കുന്നത്. അഭിരാമിയോട് ഇപ്പോഴും സ്നേഹമുണ്ടെന്നും എന്നാൽ തൻ്റെ മകളുടെ അവകാശം നിനക്ക് ഏറ്റെടുക്കാൻ സാധിക്കില്ലെന്നും ഇത് തൻ്റെയും അമൃതയുടെയും മകൾ മാത്രമാണെന്നും നിനക്ക് കുട്ടി വേണമെങ്കിൽ വിവാഹം കഴിച്ച് നീ കുട്ടി ഉണ്ടാക്ക് എന്നാണ് ബാല പ്രതികരിച്ചിരിക്കുന്നത്. മാത്രമല്ല, തനിക്കെതിരെ നൽകിയ പോക്സോ കേസിനെ കുറിച്ചും ബാല പറയുകയാണ്. പോക്സോ കേസ് എന്ന് വെച്ചാൽ എന്താണ്? വലിയ കുറ്റമാണത്. 3 വയസ്സുള്ള എൻ്റെ മകളെ ഞാൻ എന്തെങ്കിലും ചെയ്യുമോ? 1500-ൽ മുകളിൽ പിള്ളേരെ ഈ ഭൂമിയിൽ ഞാൻ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ചെയ്യുമോ എൻ്റെ സ്വന്തം മകളെ? കോടതി ആ കേസ് പോലും എടുത്തില്ല. അതും അനുഭവിച്ചൊരു മനുഷ്യനാണ് ഞാൻ. സത്യം പറഞ്ഞാലും കുറ്റം എൻ്റെ പേരിലായിരിക്കും പറയുക. ഇതെല്ലാം സ്വന്തം അനുഭവത്തിൽ വരുമ്പോഴേ അറിയൂ. മകളെ സ്വന്തം അച്ഛനെ കാണാതിരിക്കുമ്പോൾ എന്ത് സന്തോഷമാണ് നിങ്ങൾക്കൊക്കെ ലഭിക്കുന്നത്. എന്നെ വിട്ടേക്കൂ, എൻ്റെ കുടുംബം തകർന്നു പോകില്ലേ എന്നൊക്കെ അഭിരാമി പറയുന്നുണ്ട്. അഭിരാമി സുരേഷിനെ ഇന്നേ വരെ ഞാൻ ഒരു ഇന്റർവ്യൂവിൽ പോലും പേരെടുത്ത് ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല. ഈ അഭിരാമി എന്ന് പറയുന്ന വ്യക്തി ചുമ്മാ പറയുകയാണ് ഞങ്ങൾക്കൊരു കുട്ടിയുണ്ട് എന്ന്. ഏതു വകയിലാണ് അത് നിന്റെ കുട്ടിയാവുന്നത്? എൻ്റെയും അമൃത സുരേഷിൻ്റെയും മാത്രം കുട്ടിയാണ് പാപ്പു, അല്ലാതെ അവരുടെ കുടുംബത്തിലുള്ള കുട്ടിയല്ല ഇത്. അതിന് അവകാശം തൻ്റെ അച്ഛനും അമ്മയ്ക്കും പോലുമില്ല. എൻ്റെ കുട്ടി എന്ന് നീ പറയുകയാണെങ്കിൽ അത് നീ വിവാഹം കഴിച്ചുണ്ടാക്കുന്ന കുട്ടിയായിരിക്കണം പറയണമെന്ന് ബാല തറപ്പിച്ച് തന്നെ അഭിമുഖത്തിൽ പറയുകയാണ്.